Ayya Vanakkam. Kadavanthra ഉദയ കോളനിയിൽ താമസിക്കുന്ന സുരേഷ് അഥവാ സുരേഷ് ബാലൻ ലവനെ നമ്മുടെ കേരള പോലീസ് വിളിക്കുന്നത് നീഗ്രോ സുരേഷ് എന്നാണ്. അപ്പോൾ ഈ നീഗ്രോ സുരേഷിൻ്റെ പ്രധാനപ്പെട്ട കൊട്ടേഷൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവനഭേദനമുണ്ട്, പിടിച്ചുപറിയുണ്ട്, മോഷണമുണ്ട്, തട്ടിക്കൊണ്ടുപോകലുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വളരെയധികം ഈ ഒരു പ്രൊഫഷണലിസം കാണിക്കുന്ന ഈ വ്യക്തിക്ക് ഒരു ദിവസം ഒരു ആഗ്രഹമുണ്ടാകുന്നു. ആ ആഗ്രഹമെന്ന് പറഞ്ഞാൽ ഈ ഒന്നും പോരാ, അതായത് നമ്മുടെ ഒരു സെറ്റപ്പൊക്കെ ഒന്ന് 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 കൂട്ടണം. അത് കൂട്ടാനായിട്ട് നമുക്ക് ഇതൊന്നും പോരാ, ഭവനഭേദനം എന്നൊക്കെ പറഞ്ഞാൽ അയ്യയ്യ മോശം മോശം, ഇത് ദാരിദ്ര്യം. ഒരു ഗുണ്ട എന്നൊക്കെ പറയുമ്പം കുറഞ്ഞത് മയക്കുമരുന്ന് കച്ചവടമെങ്കിലും വേണം എന്നുള്ളൊരു രീതിയിൽ മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് കടന്ന് സ്കൂൾ, കോളേജ് കുട്ടികൾ എന്നിവരെ കേന്ദ്രീകരിച്ച് ഇയാൾ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നു. അങ്ങനെ മയക്കുമരുന്ന് കച്ചവടം നടത്തി നടത്തി നമ്മുടെ ചോട്ടാ മുംബൈയിൽ പറയുന്നത് പോലെ ഷക്കീല വന്ന് നിന്നെ തടവി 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 നീ ശാസ്ത്രജ്ഞനാണ്, ആകാശത്തേക്ക് നീ റോക്കറ്റ് വിടുന്നിടത്ത് പടം ഫിനിഷാണ് എന്ന് പറയുന്നത് പോലെ അങ്ങനെ മയക്കുമരുന്ന് കച്ചവടം നടത്തി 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 നടത്തും, പോലീസ് പിടിച്ചകത്തിടും, ജാമ്യത്തിൽ പുറത്തിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കച്ചവടം തന്നെ നടത്തും. അങ്ങനെ നടത്തി ഇപ്പോൾ ഈ നീഗ്രോ സുരേഷിനെ പോലീസ് വളരെ മാരകമായിട്ടുള്ള ഒരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസുമായിട്ട് പിടികൂടിയിട്ടുണ്ട്. ഈ മാരകമായിട്ടുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് പിടികൂടിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം ഈ വീഡിയോ മാതാപിതാക്കൾ കാണേണ്ടതുണ്ട്. കാരണം ഇതൊരു ഉറക്ക ഗുളികയാണ്. ഇതൊരു ഉറക്ക ഗുളികയാണ് എന്ന് പറഞ്ഞ് നാളെ നിങ്ങളുടെ വീട്ടിൽ ഈ ഗുളിക കണ്ടു കിട്ടിയാൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നിങ്ങൾ കണക്കാക്കണം. കാരണം ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകൾ ഇപ്പോഴത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നത് ഏതൊക്കെ തരത്തിലാണ് പുറത്തിറങ്ങുന്നത്, എങ്ങനെയാണത് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്ക് മാതാപിതാക്കൾക്ക് യാതൊരുവിധ അറിവുമില്ല. സ്റ്റാമ്പ് രൂപത്തിലൊക്കെ പണ്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കാലത്ത് അത് മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. പല പല രീതിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നൈട്രൊസെപാം എന്ന് പറയുന്നൊരു ഗുളികയാണ് ഇയാൾ കടത്തിയിരിക്കുന്നത്. ഈ ഗുളിക ഇരുപത് എം ജി, അതായത് ഇരുപത് മില്ലിഗ്രാമിൽ കൂടുതൽ കൈവശം വയ്ക്കുന്നത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. അപ്പോഴാണ് അറുപത് ഗ്രാമുള്ള ഈ ഗുളികയുമായിട്ട് ഇയാൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഗുളിക കേരളത്തിൽ കിട്ടില്ല. കേരളത്തിൽ കിട്ടില്ല എന്നുള്ളത് പറയാൻ കാരണം ഈ ഗുളിക കേരളത്തിൽ കിട്ടണമെങ്കിൽ ഫിസീഷ്യൻ്റെ അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ കുറിപ്പടി വേണം. പക്ഷേ ഇയാളിത് ഒപ്പിക്കുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. കോയമ്പത്തൂർ പോയി ഈ ഗുളിക ഹോൾസെയിലായിട്ട് മേടിച്ച്, അവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് കാണും, ഹോൾസെയിലായിട്ട് മേടിച്ച് അത് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരികയാണ്. കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുമ്പോൾ പോലീസ് പിടിക്കാതിരിക്കാൻ ഇയാൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ സുഡാപ്പികൾ ഈ മലദ്വാരത്തിൽ സ്വർണം കൊണ്ടുവരും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് വളരെ വലിയ പരിശീലനങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ അവിടെ ഈ അലഞ്ഞു തിരിയുന്ന, നാട്ടിലേക്ക് കയറി വരാൻ സാധിക്കാത്ത പാവപ്പെട്ട ആൾക്കാരെയൊക്കെ കണ്ടുപിടിച്ച് കാരിയർമാരായിട്ട് ഇവന്മാർ ഉപയോഗിക്കാറുണ്ട്. അവരെ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് ഇവർ ഇവരുടെ സങ്കേതത്തിലെത്തിക്കും. ഞാൻ അതുകൂടെ ഒന്ന് പറഞ്ഞു പോകും, അതുകൊണ്ട് പറയുന്നതാണ്. സങ്കേതത്തിലേക്ക് അവർ എത്തിച്ച ശേഷം ഇവർക്ക് പരിശീലനം നൽകും, എങ്ങനെയാണ് മലദ്വാരത്തിൽ സ്വർണം കൊണ്ടുപോകേണ്ടത് എന്നുള്ളത്. ആദ്യം മലദ്വാരം വികസിപ്പിക്കാനായിട്ട് ഇവർ കൊടുക്കുന്നത് ബാറ്ററി.
ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലോക്കിലിടുന്ന ബാറ്ററി, അതിൻ്റെ വലിയ ബാറ്ററി രണ്ടെണ്ണം ചേർത്ത് വെച്ചിട്ട് അതിൽ സെല്ലോ ടാപ്പ് ചുറ്റി മലദ്വാരത്തിൽ ഇൻസേർട്ട് ചെയ്താണ് പരിശീലനം കൊടുക്കുന്നത്. അങ്ങനെ അവിടെ സ്ട്രെച്ച് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഇൻസേർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ വിദഗ്ധന്മാരെ കൊണ്ട്, വളരെ വിദഗ്ധന്മാർ, അത് പണ്ട് ഈ മാധ്യമങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. അതായത് പണ്ട് പോലീസിന് ഇത് പിടിക്കാനുള്ള സെറ്റപ്പ് ഇല്ലായിരുന്നു. പിന്നെ പോലീസ് ഈ ടെക്നിക്ക് മനസ്സിലാക്കി പോലീസ് ഇത് പിടിച്ചു തുടങ്ങി. ഇത് പിടിച്ചു തുടങ്ങുമ്പോൾ പോലീസ് ഇവരെ കൊണ്ടുവരും. ഇവരെ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്യാനായിട്ട് അയക്കും. കസ്റ്റംസ് ചെക്ക് ചെയ്യാനായിട്ട് ഒരാളുടെ കൂടെ അയക്കുമ്പോൾ ഈ പോകുന്നവൻ ഇവരെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നീടാണ് അത് പിന്നീടാണ് കണ്ടുപിടിച്ചത്. പോകുന്നവർ ഇവനെ സ്വാധീനിക്കും. അതായത് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞ് സ്വാധീനിക്കുമ്പോൾ ഈ ചെക്ക് ചെയ്യാൻ കൂടെ പോകുന്ന ഉദ്യോഗസ്ഥനെ അതിന് വഴങ്ങി ഇവരെ വെറുതെ വിടുന്ന, തെളിവില്ലാതെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് എല്ലാവരും കൂടെ ചേർന്നാണ് പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ പരിശോധന നടത്തുമ്പോഴും ഇവന്മാർ വിദഗ്ധന്മാരായതുകൊണ്ടും ഇത് കൊണ്ടുവരുന്നത്, അതായത് അതിനകത്തൊരു ജ്വല്ലറി തന്നെ കടത്തിക്കൊണ്ടുവരാൻ കെൽപ്പുള്ളവന്മാരായതുകൊണ്ട് തന്നെയും ഇവന്മാർ ചെയ്യുന്ന പ്രധാനപ്പെട്ട പണിയെന്ന് പറയുന്നത്, അടിവസ്ത്രം അഴിക്കാൻ പറയുമ്പോൾ അടിവസ്ത്രം അഴിക്കുന്ന കൂട്ടത്തിൽ ഈ മലദ്വാരത്തിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്വർണം കൂടെ അതിനകത്തേക്ക് മാറ്റും. എന്നിട്ട് അടിവസ്ത്രം തിരിച്ചിടുന്ന സമയത്ത് വീണ്ടും അത് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യും. ഇതാണ് ഇവരുടെ ഭയങ്കര ടെക്നിക്കാണ്. പോലീസിന് പിന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ അണ്ണാക്കി കൂടെ കുന്തിറക്കിയിട്ടാണ് ഇതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് സെറ്റപ്പ്. അപ്പം ഞാൻ ഈ ഒരു സംഭവത്തിൽ നിന്നും വഴുതിപ്പോയി. അങ്ങനെ ഈ നീഗ്രോ സുരേഷ് ഇത് കൊണ്ടുവരുന്നതിനാണ് നമ്മൾ പറഞ്ഞു വന്നത്. നീഗ്രോ സുരേഷ് ഇത് കൊണ്ടുവരുന്നത് തുടയിൽ കെട്ടിവെച്ചിട്ടാണ്. കാരണം ഇങ്ങോട്ട് അതിർത്തി കടന്ന് വരണമല്ലോ, കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് വഴിയായിരിക്കും വരുന്നത്. അങ്ങനെ ആ തുടയിൽ കെട്ടിവെച്ചിട്ടാണ് നീഗ്രോ സുരേഷ് ഇത് അകത്തേക്ക് കൊണ്ടുവരുന്നത്. പോലീസിന് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ കൊണ്ടുവരുന്ന ഇത് അവിടെ അഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒരു ഗുളികയ്ക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ഗുളിക ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെയാണ് ഈ ഗുളിക ഇയാൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിൽക്കുന്നത്. പാവപ്പെട്ട വിദ്യാർത്ഥികൾ ഇത് വാങ്ങിച്ച് അടിക്കുന്നു. അങ്ങനെ ഇത് വാങ്ങിച്ച് അടിക്കുമ്പോൾ അവരതിന് അഡിക്റ്റ് ആകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ഈ വലിയ വലിയ മയക്കുമരുന്നുകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു സാമ്പിൾ ഡോസ് എന്ന രീതിയിൽ ഇതിന് അഡിക്റ്റ് ആവുന്നു. ഇതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതില്ലാതെ പറ്റില്ല എന്നുള്ളതാണ് ഈ മയക്കുമരുന്നിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ആക്ച്വലി ഇതൊരു മരുന്നാണ്. മരുന്ന് ഉറങ്ങാനായിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്ന മരുന്നാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ആ ഉറങ്ങാനായിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്ന മരുന്നിനെയാണ് ഇത്തരത്തിൽ ഇവർ ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഈ നൈട്രോസെപ്പാം എന്ന് പറയുന്ന ഈ മരുന്ന് യഥാർത്ഥത്തിൽ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സാധാരണ ഉറക്കക്കുറവ്, ഇൻസോംനിയ എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ ഉപയോഗിക്കും. ആകുലത, ആങ്സൈറ്റി എന്ന് പറയുന്ന കണ്ടീഷൻ ഉപയോഗിക്കും. പിന്നെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് ഉപയോഗിക്കുന്നൊരു മരുന്നാണ്. എപ്പിലെപ്സി എന്നിങ്ങനെയുള്ള പല പല അസുഖങ്ങൾക്കും ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട് ഈ മരുന്ന്. പോരാത്തതിന് ഈ മരുന്നിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത് തലച്ചോറിൽ ആണ് ഈ മരുന്നിൻ്റെ പ്രവർത്തനം പ്രധാനമായിട്ടും വരുന്നത്. തലച്ചോറിൽ GABA, G A B A, അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഗാമ അമിനോ ബ്യൂട്ടറിക് ആസിഡ് എന്നാണ് എന്നൊരു ആസിഡുണ്ട്. ഈ ഗാമ അമിനോ ബ്യൂട്ടറിക് ആസിഡ് ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഈ ന്യൂറോ ട്രാൻസ്മിറ്ററായിട്ടുള്ള ഈ ആസിഡ് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സ്വിച്ചിട്ട പോലെ ബ്രേക്ക് ചെയ്യും. സ്വിച്ചിട്ട പോലെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ബോഡി റിലാക്സായി നമ്മൾ ഉറക്കത്തിലേക്ക് വീഴുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ നൈട്രോസെപ്പാം ഈ ഗാബയുടെ ഈ പ്രവർത്തനം, അതായത് ഈ ഗാബ ഈ പതുക്കെ വരുന്ന ഒരു സാധനമാണ്, ഇതിൻ്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തും എന്നുള്ളതാണ്. അതായത് പതുക്കെ നാച്ചുറലായിട്ട് നടക്കേണ്ട ഒരു കാര്യം രാസപ്രവർത്തനത്തിലൂടെ വളരെ സ്പീഡിൽ നടക്കും എന്നുള്ളതാണ് ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. അതോടുകൂടി തലച്ചോറിൻ്റെ ഉത്തേജനം കുറയും, ഒരു ഉന്മാദാവസ്ഥയിൽ ഇങ്ങനെ നിന്ന് കറങ്ങും, പോരാത്തതിന് ആശ്വാസം ലഭിക്കും, മയക്കം വരും, വല്ലാത്ത രീതിയിലുള്ളൊരു ബോധയിലേക്ക് ആൾക്കാർ പോകും എന്നുള്ളതാണ് വേറൊരു കാര്യം. ഉറക്കം ഇത് വേഗം വരുത്തും എന്നുള്ളതാണ്. വൺസ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇത് ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ മയക്കുമരുന്ന് ടൈപ്പിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിൽ നിന്നൊരു തിരിച്ചു പോക്കില്ല ഉണ്ണിയെ എന്നാണ് ഇതിനെക്കുറിച്ച് അറിയാവുന്ന വിദഗ്ധരൊക്കെ പ്രധാനമായിട്ടും പറയുന്നത്. ഇതൊരു സൈക്കോട്രോപിക് ഡ്രഗാണ്, മനസ്സിനെയും നാഡീപ്രവർത്തനത്തിനെയും ബാധിക്കുന്ന ഒരു ഡ്രഗാണ് എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. കൺട്രോൾഡായിട്ട് ഇത് എടുക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ അങ്ങനെയല്ല നമ്മുടെ വിദ്യാർത്ഥികൾ എടുക്കുന്നത്. ഈ പണ്ട് ഈ കൊച്ചുകുട്ടികൾ, അതായത് ഈ കൊച്ചുകുട്ടികൾക്കിടയിൽ ഈ മാർക്കർ, ഈ മാർക്കറിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്. ആ സ്മെല്ല് നമ്മുടെ തലച്ചോറിന് വല്ലാതെ ഉത്തേജിപ്പിക്കും. ആ മാർക്കറിൻ്റെ സ്മെല്ല്, ആ മാർക്കറിനകത്തുള്ള ഒരു സിലിക്കോൺ ടൈപ്പ് പേപ്പറുണ്ട്, ആ പേപ്പറിൽ ഇങ്ങനെ പുരട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റുന്ന ഒരു സെറ്റപ്പ് പണ്ട് ഈ സ്കൂളുകളിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് പച്ചയായിട്ടുള്ളൊരു സത്യമാണ്. പിന്നീട് അതൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുകയും സർക്കാർ അതിന് വേണ്ട നടപടികളെടുക്കുകയും കൃത്യമായിട്ട് അടിച്ചൊതുക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ അതങ്ങ് പോയി. പിന്നെ അതിനുശേഷം ഈ മയക്കുമരുന്ന് കിട്ടാത്ത, ഇത് അടിച്ചതിന് അഡിക്റ്റായിട്ടുള്ള വിദ്യാർത്ഥികൾ പിന്നെ പനാമർ കിട്ടിയാലും അടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ പിന്നെ ഈ ഡ്രഗൊക്കെ നമുക്കറിയാലോ, കോവിഡ് സമയത്ത് ഇവിടെ സാനിറ്റൈസർ വാറ്റി കുടിച്ചുകൊണ്ടിരുന്ന ഒരു ടീമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥികളിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ അത് ഗുരുതരമായിട്ട് പോകും. കാരണം അടുത്ത തലമുറയാണ്, അടുത്ത തലമുറയെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആൾക്കാരും. അന്താരാഷ്ട്ര ശക്തികളുണ്ട്, ഒരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ ഒരു തലമുറയെ തന്നെ നശിപ്പിച്ചാൽ മതി. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് മയക്കുമരുന്ന് അടക്കം കച്ചവടം നടക്കുന്നത്. വലിയ ഡ്രഗ് ട്രാഫിക്കിംഗ് ഡാർക്ക് വെബ് വഴിയൊക്കെ അങ്ങേയറ്റം നടക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് മയക്കുമരുന്ന് കിട്ടാതെ ഫ്രാൻസിൽ നിന്നൊരു ചെറുക്കൻ ഇങ്ങോട്ടേക്ക് ഡാർക്ക് വെബ് വഴി മയക്കുമരുന്ന് ഇറക്കിയിരുന്നു. പിടിച്ചു പിടിച്ചു കവാലം അടിച്ചു പൊട്ടിച്ചു, എന്നിട്ട് തിരിച്ചു വിടുകയും ചെയ്തു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതിൽ അമിത മയക്കം, പിന്നീട് ഓർമ്മക്കുറവ് വരും, തല ചുറ്റൽ, നടന്നു പോകുമ്പോൾ കാലുറയ്ക്കാതിരിക്കുക, ശ്വാസം ഉയർന്ന ഡോസ് എടുത്താൽ വളരെ മന്ദഗതിയിലായി പോവും, വലിയ രീതിയിലുള്ള അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ദീർഘകാലത്തെ ഉപയോഗം ഇത് വലിയ ഡിപ്പെൻഡൻസിയിൽ കൊണ്ടെത്തിക്കുകയും ഇത് ഓർമ്മക്കുറവ് വരികയും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മയക്കുമരുന്നും കൊണ്ടാണ് നീഗ്രോ സുരേഷ് ഇങ്ങോട്ടേക്ക് വന്നത്. ഈ വാർത്ത കയ്യിൽ കിട്ടിയപ്പോൾ ഇത് എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷേ ഇത് നമ്മുടെ ജനങ്ങളിത് അറിയണം. ഇങ്ങനൊരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് നമുക്കിടയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് നമുക്കിടയിൽ കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം കൊടുക്കേണ്ടത് നമ്മളെ കൂടെ കടമയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് മനസ്സിൽ വച്ചിരിക്കുക. അപ്പോൾ ശരി.